അതിനുശേഷം എന്നിട്ട്
തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ മീഡിയ വണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്.
എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം ഇപ്പൊ ജയിലിലാണോ?
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചു.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാളത്തിലെ നിരവധി നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങളുടെ ഏഴ് അയൽവക്കത്ത് പോലും വരാതെ നിൽക്കുന്ന സുരേഷ് ഗോപി ഇപ്പോൾ ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിലാകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി തൃശൂർ രാമനിലയത്തിൽ നിന്നും ഒരു പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മുകേഷിനെതിരെ ചില ആരോപണങ്ങൾ ഉയരുകയുണ്ടായി. അതായത് ചില നടിമാർ മുകേഷിനെതിരെ അതീവ ഗുരുതരമായ ചില ലൈംഗിക ആരോപണങ്ങളാണ് ഉയർത്തിയിരുന്നത്. ഈ ആരോപണങ്ങളെക്കുറിച്ച് തന്റെ സഹപ്രവർത്തകൻ കൂടിയായ മുകേഷിനെ കുറിച്ചാണ് കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചില ചോദ്യം ചോദിച്ചത്. എന്നാൽ സുരേഷ് ഗോപിക്ക് ഇത് തീർത്തും ഒരു കാരണവശാലും ഇഷ്ടപ്പെടുന്നതായിരുന്നില്ല. സുരേഷ് ഗോപി തനിക്ക് സമയമില്ല, അല്ലെങ്കിൽ തന്റെ വഴി തടയരുത്, എൻ്റെ വഴി എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ കൈകൊണ്ട് ദൂരേക്ക് തട്ടി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. സുരേഷ് ഗോപിയെ പോലെ പക്വതയുള്ള സാക്ഷരനായ ഒരു വ്യക്തിയിൽ നിന്നും, ഒരു കേന്ദ്ര സഹമന്ത്രിയിൽ നിന്നും ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ഉണ്ടായത് കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ഒരുപോലെ തന്നെ പ്രകോപിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അത്തരത്തിൽ പെരുമാറിയത് എന്ന് അറിയാൻ സാധിച്ചില്ല. എന്നാൽ പിന്നീട് സുരേഷ് ഗോപി ഇതേക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ എൻ്റെ വഴി എൻ്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ വഴി തടയാൻ ആര് വന്നാലും അത് സംരക്ഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ഒരു കേന്ദ്ര സഹമന്ത്രിയായ എനിക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. സംസ്ഥാന സർക്കാർ അതിൽ നിന്നും വ്യതിചലിച്ചു, അവർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ ഇത്തരം വഴി തടയലുകൾക്ക് താൻ വശംവദനായത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയാതെ പറഞ്ഞു വച്ചത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം പിന്നീട് തൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം മാധ്യമപ്രവർത്തകർ തടസ്സപ്പെടുത്തി എന്ന് കാണിച്ചുകൊണ്ട് ഒരു പറ്റം മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം കേസ് കൊടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. ഒരു കേന്ദ്ര സഹമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ മാധ്യമങ്ങൾ പല ചോദ്യങ്ങളും ചോദിക്കും. ഇവിടെ സുരേഷ് ഗോപി എന്ന നടൻ വളരെ കാലമായി ഇപ്പോഴും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ മുകേഷിനെ കുറിച്ച് ഉയർന്നു വന്ന ചില ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചത്. മാധ്യമപ്രവർത്തകരുടെ ഈ ചോദ്യത്തിൽ അസഹിഷ്ണുത പൂണ്ട സുരേഷ് ഗോപി അവരോട് കയർക്കുകയായിരുന്നു. അവരെ എൻ്റെ വഴി തടയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൈ കൊണ്ട് അവരെ തട്ടിമാറ്റുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പിന്നീട് സുരേഷ് ഗോപി അവർക്കെതിരെ കേസ് കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ മാധ്യമങ്ങളും സുരേഷ് ഗോപിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു മാധ്യമം നടത്തിയ ചർച്ചയിൽ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് മാധ്യമങ്ങളെ തട്ടിമാറ്റിയത് എന്നുള്ള ചോദ്യത്തിന് ബി ജെ പി വക്താവായ സന്ദീപ് വാര്യർ കൃത്യമായ രീതിയിൽ തന്നെ ചില പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരിക്കൽ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ അഭിമുഖം എടുക്കുന്ന അവസരത്തിൽ സുരേഷ് ഗോപി അഭിമുഖം നടത്തി മടങ്ങുന്നതിനിടയിൽ മീഡിയ വണ്ണിന്റെ ഒരു ക്യാമറമാൻ അദ്ദേഹത്തെ മൈക്ക് കൊണ്ട് കുത്തി കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചു. ഇത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണല്ലോ എന്നാണ് സന്ദീപ് വാര്യർ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. തീർച്ചയായും സുരേഷ് ഗോപിക്കെതിരെ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകൻ സുരേഷ് ഗോപിയെ മൈക്ക് കൊണ്ട് കുത്തിക്കൊല്ലുവാൻ വേണ്ടി ചെന്നതാണോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ സുരേഷ് ഗോപിക്കെതിരെ മൈക്ക് കൊണ്ട് ഓങ്ങി അടിക്കാൻ പോകുന്ന മട്ടിൽ ഒരു ചേഷ്ട നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതിനെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്, സുരേഷ് ഗോപിയെ ക്യാമറയ്ക്കുള്ളിൽ കത്തി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കുത്തിക്കൊല്ലാൻ ഒരു പ്രവണത ഉണ്ടായ നാടാണ് കേരളം. അതുകൊണ്ട് ചില മാധ്യമപ്രവർത്തകർ ക്യാമറയ്ക്കുള്ളിൽ കത്തി ഒളിപ്പിച്ചു വെച്ച് സുരേഷ് ഗോപിയെ കുത്തിക്കൊലപ്പെടുത്തില്ല എന്ന് ആര് കണ്ടു? അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവരെ കയ്യകലത്തേക്ക് തട്ടി മാറ്റിയത് എന്നാണ് സന്ദീപ് പറഞ്ഞത്. എന്തായാലും അത്തരം വാദങ്ങളൊന്നും നമുക്ക് മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ, കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ കാണുമ്പോൾ ഈ സമൂഹത്തിലുണ്ടാകുന്ന പല ചോദ്യങ്ങളും സുരേഷ് ഗോപിയോട് ചോദിക്കും. അതിനൊക്കെ സുരേഷ് ഗോപിക്ക് മറുപടി പറയാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് കാണാം എന്ന് പറഞ്ഞ് പോകേണ്ട കാര്യം മാത്രമേ സുരേഷ് ഗോപിയെ പോലെ അഭ്യസ്ത വിദ്യനായ സാംസ്കാരിക സാക്ഷരതയുള്ള ഒരാളിൽ നിന്നും ഒരു കാരണവശാലും കേരളം ഇത് പ്രതീക്ഷിക്കുന്നതല്ല. എന്തായാലും സന്ദീപ് വാര്യർ പറയുന്നത് പോലെ സുരേഷ് ഗോപിയെ ക്യാമറയ്ക്കുള്ളിൽ കത്തി ഒളിപ്പിച്ചു വെച്ച് കുത്തിക്കൊല്ലുവാൻ വേണ്ടി ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ നടക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ അറിവിൽ മാധ്യമപ്രവർത്തകരാരും തന്നെ അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്തായാലും സിനിമാ മേഖലയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയരുന്ന അവസരത്തിൽ സുരേഷ് ഗോപിയെ പോലെ തലമുതിർന്ന ഒരു നടൻ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെ ഉള്ള ഒരു സാക്ഷരനായ ഒരു കേന്ദ്രമന്ത്രി ഇത്തരത്തിൽ മാധ്യമങ്ങളോട് കയർത്ത് പെരുമാറിയത് ഒരിക്കലും ശരിയായില്ല എന്ന് തന്നെയാണ് സാക്ഷര കേരളവും ഇപ്പോൾ പറയുന്നത്. സന്ദീപ് വാര്യർ മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സുരേഷ് ഗോപിയെ അനുകൂലിച്ചുകൊണ്ടും മാധ്യമപ്രവർത്തകർ ക്യാമറയ്ക്കുള്ളിൽ കത്തി ഒളിപ്പിച്ചു വെച്ച് സുരേഷ് ഗോപിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള മാധ്യമത്തിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തനല്ലേ യു പി ജയിലിൽ പോയി കിടന്നത്?
അയാൾ കത്തി കൊണ്ട് പോയിട്ടാണോ
നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തനാണല്ലോ യു പിയിൽ ജയിലിൽ പോയി കിടന്നത്, ആണല്ലോ?
കത്തി കൊണ്ട് പോയിട്ടാണോ ജയിലിൽ പോയി കിടന്നത്? അപ്പൊ ആർക്കും ആരെയും അതിന് എന്നിട്ട്
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിലാ പോയത്. തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരില. മീഡിയ വണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്.
എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം ഇപ്പൊ ജയിലിലാണോ?
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചു. നിങ്ങൾ ഒരൊറ്റയാൾ ചർച്ച ചെയ്തോ?
അല്ല,
കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചാൽ നിങ്ങളെ സഹപ്രവർത്തകനാണ് ഇപ്പോഴും.
ആ ഇത് ആക്ഷൻ കുത്തിക്കൊല്ലും എന്നാണോ അദ്ദേഹം ഈ അല്ല
നിങ്ങൾ നിങ്ങൾ അതിനെ കണ്ടം ചെയ്യ് അഭിലാഷ്, അതിനെ അപലപിക്ക്. ഈ ചർച്ചയിൽ മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകൻ തൗഫീഖ് ആലത്തെ അഭിലാഷ് അപലപിക്കൂ, അപലപിക്കൂ.
അല്ല അദ്ദേഹം കുത്തിക്കൊല്ലാൻ പോയി എന്നുള്ള വാദത്തോട് എനിക്ക് യോജിപ്പില്ല.
സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച ചാനലിന്റെ പ്രതിനിധി എങ്ങനെ സുരേഷ് ഗോപിയുമായി ക്ലോസ് റേഞ്ചിൽ വന്നു?
സുരേഷ് ഗോപി നടന്നു പോകുമ്പോ സുരേഷ് ഗോപി നടന്നു പോകുമ്പോ എന്തോ കൈമലർത്തി ആക്ഷൻ കാണിച്ചു.
കേരളത്തിന്റെ ഗവൺമെന്റ് മറുപടി പറയണം.
ഒരാൾ പ്രതികരിച്ചാൽ പ്രതികരിച്ചില്ലെങ്കിൽ അങ്ങനെ ആക്ഷൻ കാണിക്കണമെന്ന അഭിപ്രായം എനിക്കില്ല.
ഒരു കേന്ദ്രമന്ത്രിയുടെ ക്ലോസ് റേഞ്ചിൽ എങ്ങനെ എങ്ങനെ ഈ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ വന്നു?
ഇതിപ്പോ മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലാൻ പോയതുകൊണ്ടാണ് സുരേഷ് ഗോപി മൈക്ക് തട്ടി മാറ്റിയതെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, നിങ്ങളുടെ അഭിപ്രായമൊന്നും വേണ്ട.
എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ പറയുന്നത് മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലണമെന്ന് ആക്ഷൻ കാണിച്ച അതേ ചാനലിന്റെ മാധ്യമ പ്രവർത്തകൻ, ഒരു കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കേണ്ട സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അവിടെ ഇല്ല.
അല്ല, ഇതിൽ
എന്തുകൊണ്ട് പോലീസ് അവിടെ ഇല്ല? എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വഴിയൊരുക്കിയില്ല?
കേരളത്തിൽ മന്ത്രിമാരും നേതാക്കളും ഒക്കെ ഇതുപോലെ തന്നെയല്ലേ സഞ്ചരിക്കാറ്?
കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കേണ്ട ഉത്തരവാദിത്തം പ്രോട്ടോകോൾ ലംഘനം നടന്നു, പ്രോട്ടോകോൾ ലംഘനം നടന്നു.
വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ? വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
അവിടെ മാധ്യ ക്ലോസ് റേഞ്ചിൽ മീഡിയ വണിന്റെ മാധ്യമ പ്രവർത്തകന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ സുരേഷ് ഗോപിയെ കുത്തിയിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ?
വി മുരളീധരൻ എത്രയോ തവണ ഞാൻ വരാം ധന്യ, ഒരു മിനിറ്റ്. ഈ വി വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
സുരേഷ് ഗോപിയെ ഒരു മാധ്യമപ്രവർത്തകൻ കുത്തിയിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ? അയാളൊരു മാധ്യമപ്രവർത്തനം വിളിക്കാൻ പറ്റില്ല.
ജോർജ് കുര്യൻ ഇപ്പോഴും കേന്ദ്രമന്ത്രിയല്ലേ? ഈ മന്ത്രിമാരോടൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയല്ലേ? അല്ലാതെ ചോദ്യം ചോദിക്കാൻ വരുന്ന മൈക്കിനെ കത്തിയാണ് എന്ന് കണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പേടിച്ചു എന്നൊന്നും താങ്കൾ പറയല്ലേ? അങ്ങനെ ചോദ്യം ചോദിക്കാൻ വരുന്ന ചോദ്യങ്ങളെല്ലാം കത്തികളാകും, ചോദ്യത്താൽ കുത്തി മരിക്കപ്പെടും, കൊല്ലപ്പെടും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ചോദ്യം കൊണ്ട് കുത്തിക്കൊല്ലാൻ പറ്റുമോ മാധ്യമപ്രവർത്തകർക്ക്?